ചെടി നമ്മോട് പറയുന്നത്. നിലമ്പൂരിലെ ഗോത്രവിഭാഗക്കാരായ ഏതാനും കുട്ടികൾ അവരുടെ ഭാഷയിൽ എഴുതിയ ഒരു രചനയും അത് മലയാളത്തിലേക്ക് മാറ്റി എഴുതിയതും താഴെ കൊടുത്തിരിക്കുന്നു. വായിക്കൂ. ഗൂസ് കൈനീട്ടത്, ചെടി സങ്കട ബന്ത് എയ്ന്തത്? കുട്ടി കൈനീട്ടി, ചെടി സങ്കടപ്പെട്ടു. എന്തേ? ജേനു കുഞ്ഞി വരുതല് നാന് എന്തേള് കേളും? തേനീച്ച വരുമ്പോൾ ഞാനെന്തു പറയും? ബണ്ട് വരുതല് നാന് എന്തേള് കേളും? ശലഭം വരുമ്പോൾ ഞാനെന്തു പറയും? പക്കി വരുതല് നാന് എന്തേള് കേളും? കുരുവി വരുമ്പോൾ ഞാനെന്തു പറയും? ഗൂസ് ചെടിക്ക് ഒന്നു മുദ്ദ് കൊണ്ടത്. കുട്ടി ചെടിക്ക് ഒരു മുത്തം കൊടുത്തു. ചെടി നമ്മോട് പറയുന്നത്. നിലമ്പൂരിലെ ഗോത്രവിഭാഗക്കാരായ ഏതാനും കുട്ടികൾ അവരുടെ ഭാഷയിൽ എഴുതിയ ഒരു രചനയും അത് മലയാളത്തിലേക്ക് മാറ്റി എഴുതിയതുമാണ് ചെടി നമ്മോട് പറയുന്നത് എന്ന പാഠഭാഗം. കവിതയിലേക്ക്. ഒരു ചെടിയിൽ മനോഹരമായ ഒരു പൂവ് വിരിഞ്ഞു. ഒരു കുട്ടി അത് കണ്ടു. അവനത് പറിച്ചെടുത്താൽ കൊള്ളാമെന്ന് തോന്നി. അവൻ പൂവിന് നേരെ കൈനീട്ടി. ഇതു കണ്ട ചെടിക്ക് സങ്കടമായി. എന്തിനാണ് സങ്കടപ്പെടുന്നതെന്ന് കുട്ടി ചെടിയോട് ചോദിച്ചു. തേനീച്ചയും ശലഭവും കുരുവിയും വരുമ്പോൾ ഞാൻ എന്തു പറയും എന്ന് ചെടി ചോദിച്ചു. തേനീച്ചയ്ക്കും കുരുവിക്കും ചിത്രശലഭത്തിനുമെല്ലാം ആഹാരം കൊടുക്കുന്നത് ചെടിയാണെന്ന് അറിഞ്ഞപ്പോൾ കുട്ടിക്ക് ചെടിയോട് സ്നേഹം തോന്നി. കുട്ടി ചെടിക്ക് ഒരു ഉമ്മ കൊടുത്തു. പൂന്തേൻ കുടിക്കാനും പൂമ്പൊടി ഉണ്ണാനുമൊക്കെ ചിത്രശലഭവും മറ്റും വരുമ്പോൾ പൂവില്ലെങ്കിൽ അവർക്ക് എന്തു കൊടുക്കും? അതുകൊണ്ടാണ് ചെടി സങ്കടപ്പെട്ടത്. ചെടിയുടെ സങ്കടം കുട്ടിക്ക് മനസ്സിലായി. അതാണ് കുട്ടി പൂവ് പറിക്കാതെ ചെടിക്ക് ഉമ്മ കൊടുത്തത്. ചോദ്യം ഒന്ന്. രണ്ടു രചനകളും വായിച്ച് വാക്കുകളിലുള്ള സാമ്യവും വ്യത്യാസവും കണ്ടെത്തൂ. സാമ്യമുള്ള വാക്കുകൾ: കൈ, ചെടി, സങ്കടം, നാന്. വ്യത്യാസമുള്ള വാക്കുകൾ: ഗൂസ്, നീട്ടത്, ബന്ത്, എയ്ന്തത്, ജേനുകുഞ്ഞി, വരുതല്, എന്തേള്, കേളും, ബണ്ട്, പക്കി, മുദ്ദ്, കൊണ്ടത്. ചോദ്യം രണ്ട്. കുട്ടി കൈനീട്ടിയത് എന്തിനായിരിക്കും? പൂവ് പറിക്കാനാണ് കുട്ടി കൈനീട്ടിയത്. ചോദ്യം മൂന്ന്. ആർക്ക് അവകാശപ്പെട്ടതാണ് പൂക്കൾ? തേനീച്ചയ്ക്കും ശലഭത്തിനും കുരുവിക്കുമെല്ലാം അവകാശപ്പെട്ടതാണ് പൂക്കൾ. ചോദ്യം നാല്. കുട്ടി ചെടിക്ക് മുത്തം കൊടുക്കാൻ കാരണമെന്ത്? കുട്ടി പൂവ് പറിക്കാൻ ചെന്നപ്പോൾ ചെടി സങ്കടപ്പെട്ടു. എന്തിനാണ് സങ്കടപ്പെടുന്നതെന്ന് കുട്ടി ചോദിച്ചു. പൂമ്പാറ്റയും കുരുവിയും തേനീച്ചയുമൊക്കെ തേൻ കുടിക്കാൻ വരുമ്പോൾ എന്തു പറയുമെന്നോർത്താണ് ചെടി സങ്കടപ്പെട്ടത്. തേനീച്ചയ്ക്കും കുരുവിക്കും ചിത്രശലഭത്തിനുമെല്ലാം ആഹാരം നൽകുന്നത് ചെടിയാണെന്നറിഞ്ഞപ്പോൾ കുട്ടിക്ക് ചെടിയോട് സ്നേഹം തോന്നി. ചെടിയുടെ സങ്കടം മാറ്റാൻ കുട്ടി ചെടിക്ക് മുത്തം കൊടുത്തു. ചോദ്യം അഞ്ച്. ഈ കവിതയിലെ ചെടി എന്തെല്ലാമാണ് നമ്മെ പഠിപ്പിക്കുന്നത്? ചെടികളെല്ലാം മറ്റുള്ളവർക്കു വേണ്ടിയാണ് ജീവിക്കുന്നത്. കായും കനികളും തണലും തണുപ്പും ശുദ്ധവായുവും എല്ലാം തരുന്നത് ചെടിയാണ്. പൂമ്പാറ്റയ്ക്കും കുരുവിക്കും തേനീച്ചയ്ക്കും തുമ്പിക്കുമെല്ലാം ആഹാരം കൊടുക്കുന്നതും ചെടിയാണ്. പൂവിലെ തേനും പൂമ്പൊടിയുമാണ് അവയുടെ ഭക്ഷണം. തനിക്കുള്ളതെല്ലാം മറ്റുള്ളവർക്കായി പങ്കുവയ്ക്കുന്നതിലാണ് ചെടി സന്തോഷം കണ്ടെത്തുന്നത്. അതാണ് ചെടി നമ്മെ പഠിപ്പിക്കുന്ന പാഠം.
ചോദ്യം ആറ്. ഈ കവിതയ്ക്ക് തലക്കെട്ടു നൽകൂ. മാതൃക: ചെടിക്കൊരു മുത്തം. ഇതുപോലെ നിങ്ങളും കൂടുതൽ തലക്കെട്ട് കണ്ടെത്തൂ.
ചോദ്യം ഏഴ്. ചിത്രം നോക്കൂ. പൂ പറിക്കാൻ ചെന്ന കുട്ടിയോട് ചെടി പറഞ്ഞതുപോലെ ചിത്രത്തിലെ ആനയ്ക്ക് നമ്മളോട് എന്തെല്ലാം പറയാനുണ്ടാകും? എഴുതൂ. കാട്ടിലാണ് ഞാൻ ജനിച്ചത്. എൻ്റെ വീട് കാടാണ്. അവിടുത്തെ കാലാവസ്ഥയും ഇലകളുമൊക്കെയാണ് എനിക്കിഷ്ടം. അവിടെയാണെങ്കിൽ യഥേഷ്ടം എനിക്ക് സഞ്ചരിക്കാൻ കഴിയും. കാട്ടരുവിയിൽ നിന്ന് ഇഷ്ടം പോലെ വെള്ളം കുടിക്കാം, നീന്തിക്കളിക്കാം, കുളിക്കാം. ആരും നിയന്ത്രിക്കാനില്ല. അവിടെ നിന്ന് എന്നെ ഇവിടെ കൊണ്ടുവന്ന് നിങ്ങൾ ചങ്ങലയ്ക്കിട്ടും തല്ലിയും ഉപദ്രവിക്കുകയാണ്. ഇവിടുത്തെ ചൂട് എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. ഇവിടുത്തെ ചൂട് എനിക്ക് സഹിക്കാൻ കഴിയില്ല. കാല് ചുട്ടുപൊള്ളുന്ന ടാറിലും കോൺക്രീറ്റിലുമൊക്കെ ചവിട്ടി പൊള്ളിപ്പോകാറുണ്ട്. നിങ്ങളെപ്പോലെ ഈ ഭൂമിയിൽ സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാൻ അവകാശമുള്ളവരല്ലേ ഞങ്ങളും?